ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. പ്രശസ്ത പഞ്ചവാദ്യ കലാകാരനും wadakkanchery നഗരസഭാ കൗൺസിലറുമായ കെ ഗോപാലകൃഷ്ണന്റെ ഷഷ്ടിപൂർത്തി ആഘോഷമാക്കാൻ നാട്ടുകാരുടെ യോഗം തീരുമാനിച്ചു. യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഇ എം സുബ്രഹ്മണ്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Babu, Rajasree Sugunan, C H Harish, C K Haridas, കൗൺസിലർമാരായ കെ എൻ പ്രകാശൻ, കെ ഗോപാലകൃഷ്ണൻ, രാജു മാരാത്ത്, കെ അരവിന്ദാക്ഷൻ, കോട്ടയിൽ പ്രസാദ്, എം സച്ചിദാനന്ദൻ, കെ മാധവൻ നായർ എന്നിവർ സംസാരിച്ചു. മുൻനിര പഞ്ചവാദ്യ മേള കലാകാരന്മാരെ മുഴുവൻ പങ്കെടുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. സ്വാഗത സംഘവും രൂപീകരിച്ചു. E M Subramanian chairman, Raju Marath vice chairman, Babu Muthoottiparambil general convener, Smitha Ajith Kumar joint convener, Sachidanandan Marath treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു. VCV news, Mundathikode.